Hello friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് ഡേ ആണ് പോളണ്ടിൽ. ഞാൻ പുറത്തേക്ക് പോവാണ്. എനിക്കൊന്നും അറിയത്തില്ല. ഇന്നലെയാണെങ്കിൽ വന്നിട്ട് ഫുൾ കൺഫ്യൂഷനായിരുന്നു. ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാവേ. സത്യം പറയാലോ, ഇത്രയും വൃത്തികെട്ട ഒരു മുറിയിൽ ഞാൻ ഇതിനു മുമ്പ് നിന്നിട്ടില്ല. എനിവേ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഹോസ്റ്റലാണ് ബുക്ക് ചെയ്തത്. പക്ഷേ സാധാരണ ഇതിനു മുമ്പൊക്കെ നിന്ന ഹോസ്റ്റൽസ് ഭയങ്കര വൃത്തിയും മെനയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എനിക്കറിയില്ല, ഇതാണ് എൻ്റെ ബെഡ്. ഞാൻ എങ്ങനെയാണ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ദൈവത്തിനറിയാം. ഇവരാദ്യം തന്നെ വന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഫുൾ എമൗണ്ട്. അതുകൊണ്ടും പിന്നെ ഇവിടെ അടുത്ത് ഈ സമയത്ത് ഇനി വേറൊരു ഹോസ്റ്റൽസും അവൈലബിൾ അല്ല, റൂംസും അവൈലബിൾ അല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇനി നിൽക്കണം 7 ദിവസം, കുറച്ചധികം ദിവസം ഇവിടെ നിൽക്കണം. ഓക്കെ ഗായ്സ്, എന്നാൽ ഫസ്റ്റ് ഡേ പോവാം പുറത്തേക്ക്. ഞാൻ ദാണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം തണുപ്പുണ്ട് ലുബ്ലിയാനേക്കാളും ഇവിടെ. ഇന്നലെ എന്നെ ഏതൊരു പട്ടി ഇവിടെ നിന്ന് കടിക്കാൻ ഓടിച്ചേ ഉള്ളൂ. എൻ്റെ കർത്താവേ, ഏത് വഴിയാണ് ഇനി പോകേണ്ടതെന്ന് നോക്കണം. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഇവരുടെ ഒരു ഹോസ്റ്റൽ. കണ്ടില്ലേ, രാത്രി വന്നിട്ട് മനസ്സിലാവുന്ന പോലും ഇല്ലായിരുന്നു. ഞാനിത് രണ്ടാമതാണ് poland വരുന്നത്. പക്ഷേ ഇത് warsaw ആണ്. വാർസോവിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. Warsaw ആണ് ഇവിടുത്തെ ക്യാപിറ്റല് പോളണ്ടിൻ്റെ. ആൻഡ് ഇപ്പം എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഒട്ടും. ഇതെനിക്ക് മൊത്തമായിട്ടൊരു പുതിയ രാജ്യമാണ്. ആൻഡ് ഞാനിപ്പോൾ ബസ് സ്റ്റോപ്പ് തപ്പി നടക്കുവാണ്. ഞാൻ ഫസ്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നത്, അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇന്നലെ രാത്രി ബസ് ഇറങ്ങിയതിന് ശേഷം ഞാൻ നമ്മുടെ ബസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരാനും കുറച്ച് കഷ്ടപ്പെട്ടു, ഹോസ്റ്റലിൽ കണ്ടുപിടിക്കാനും. കാരണം ഇവര് എനിക്കറിയത്തില്ല, അവിടെ മൊത്തം ലൈറ്റൊക്കെ ഓഫായിട്ട് മനസ്സിലാവുന്നില്ല ഇതന്നെയാണോ ഹോസ്റ്റലിന്. അങ്ങനെ എൻ്റെ മനസ്സ് മൊത്തം ഒരു ഇതായി പോയായിരുന്നു രാവിലെ ആണേലും. പക്ഷെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി ഈ സ്ഥലത്തൂടെ ഒക്കെ നടക്കുമ്പോൾ നല്ല ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്, നല്ലൊരു വൈബ് തോന്നുന്നുണ്ട്. കൊള്ളാം. ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ ലൈഫിലെല്ലാം അടിപൊളിയായിരിക്കില്ലല്ലോ, എല്ലാം ഓരോരോ എക്സ്പീരിയൻസ് വേണം. ഞാനങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ. എൻ്റെ ബസ് വന്നു ഗായ്സ്, ഈ 401 ആണ്. ഞാൻ ബസ് വന്ന് ഇറങ്ങി. എല്ലാരും ഇങ്ങോട്ടാണ് പോകുന്നത്. ചിലപ്പോ ഇവിടെ ആയിരിക്കും ലൈബ്രറിയും തോന്നുന്നു. തപ്പി കണ്ടുപിടിക്കണം ഇനി.
അങ്ങനെ ഞാൻ ദാണ്ടെ
Hey, don't listen, listen, do one thing. Don't post me, okay? I didn't tell anyone, so they know how algorithm works. So it can be with.
Guys, എനിക്ക് എന്റെ ID card കിട്ടി. ആൻഡ് ഞാനിപ്പോൾ ക്ലാസ് തുടങ്ങാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
Polish Royal Main School of Agriculture, and it's still focused. It was an add-on of many various.
നമ്മളിപ്പം വാർസവിന്റെ ടൂറിന് പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റിന്റെ ഇത് പ്രോഗ്രാം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പൊ ബസ് വെയിറ്റ് ചെയ്യാണ് ടൂറ് പോവാൻ. നമ്മുടെ വാർസവില് നമ്മൾ ഈ ബസ്സിലാണ് പോകുന്നത് ഇപ്പൊ.